ജമാഅത്തെ ഇസ്ലാമിയുടെ യു ഡി എഫ് ബന്ധം, അതല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ congress ബന്ധം kerala ത്തിൽ സജീവ ചർച്ചയായ രാഷ്ട്രീയ പ്രശ്നമാണ്. നിലമ്പൂർ ബൈ ഇലക്ഷനിൽ നാം അത് ഒരുപാട് ചർച്ച ചെയ്തു. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും സജീവ ചർച്ചയായ വിഷയമാണ്. നിലമ്പൂർ ബൈ ഇലക്ഷൻ ഘട്ടത്തിൽ മറ്റു തരത്തിലേക്ക് ചർച്ച നീങ്ങി. യു ഡി എഫിന്റെ ഘടകകക്ഷിയായി ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ വെൽഫെയർ പാർട്ടി വരും. അതിനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ധാരണയായിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് പ്രവേശനം ഉറപ്പാക്കും. അത്തരമൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂരിൽ യു ഡി എഫിന് വേണ്ടി രംഗത്തിറങ്ങിയത് ജമാഅത്തെ ഇസ്ലാമി എന്നാണ് അന്ന് പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ അത് വലിയ വിമർശനത്തിനിടയാക്കി. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി പരസ്യമായി സഖ്യമുണ്ടാക്കുകയും യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കുകയും ചെയ്താൽ അത് congress ഇനെ പിന്തുണക്കുന്ന ഭൂരിപക്ഷ സമുദായത്തിലെ വോട്ടർമാരെ അകറ്റാനിടയാക്കുമോ എന്ന ആശങ്ക അന്ന് തന്നെ ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഈ ചർച്ച congress നടത്തി, യു ഡി എഫ് നടത്തി. അതേ തുടർന്ന് ഇപ്പോഴെത്തിയിരിക്കുന്ന ധാരണ ഒരു അടവ് നയം സ്വീകരിക്കുക എന്നതാണ്. പരസ്യ സഖ്യം വേണ്ട, വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കില്ല. പകരം തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കും, പൊതു സ്വതന്ത്രനായിട്ടായിരിക്കും മത്സരിക്കുക. അതിനപ്പുറത്തേക്ക് congress ഇലെ ഒരു സ്ഥാനാർത്ഥിയെ ജമാഅത്തെ ഇസ്ലാമി ശുപാർശ ചെയ്യും, അതുപ്രകാരം അദ്ദേഹത്തെ അവിടെ മത്സരിക്കും. congress സ്ഥാനാർത്ഥിയായിരിക്കും, കൈപ്പത്തി ചിഹ്നത്തിനായിരിക്കും മത്സരിക്കുക. അതും ആലോചിക്കുന്നുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. രണ്ട് കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ഒന്ന്, വെൽഫെയർ പാർട്ടിയുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുക. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടല്ല മത്സരിക്കുക, പൊതു സ്വതന്ത്രനായിട്ടായിരിക്കും, യു ഡി എഫ് സ്വതന്ത്രൻ എന്ന ലേബലിലായിരിക്കും മത്സരിക്കുക. രണ്ടാമത്തെ കാര്യം, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരിക്കും, congress സ്ഥാനാർത്ഥിയാകാം, ചിലപ്പോൾ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാകാം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുള്ള ആളായിരിക്കും, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന ആളായിരിക്കും സ്ഥാനാർത്ഥി. പക്ഷേ യു ഡി എഫിൽ congress ഇന്റെയോ മുസ്ലിം ലീഗിന്റെയോ ആയിരിക്കും. ഇതാണ് ഇപ്പോഴത്തെ തീരുമാനം എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ദില്ലിയിൽ കഴിഞ്ഞ ദിവസം മുതിർന്ന നേതാക്കളുമായി ഇക്കാര്യം പ്രതിപക്ഷ നേതാവും K P C C president Sunny ജോസഫും ചർച്ച നടത്തി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ധാരണ രൂപപ്പെട്ടത്. ഘടകകക്ഷിയാക്കാൻ കഴിയില്ല വെൽഫെയർ പാർട്ടിയെ. അങ്ങനെ ഘടകകക്ഷിയാക്കിയാൽ അത് വലിയ ചർച്ചയ്ക്കിടയാക്കും. ഇപ്പോഴുള്ള ബന്ധം തന്നെ kerala ത്തിൽ വലിയ ചർച്ചയാണ്. ഇടതുപക്ഷം കടന്നാക്രമിക്കുന്നുണ്ട് യു ഡി എഫിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും. യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം മതരാഷ്ട്രവാദികളുമായുള്ള സഖ്യമാണ്, അത് kerala ത്തിന് ദ്രോഹം ചെയ്യും എന്ന രൂപത്തിൽ വലിയ പ്രചാരണം എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ തന്നെയുണ്ട്.
യു ഡി എഫിന്റെ ഘടകകക്ഷിയായി വെൽഫെയർ പാർട്ടി വരികയാണെങ്കിൽ ആ പ്രചാരണം കൂടുതൽ ശക്തമാകും. അത് വലിയ തോതിൽ ദോഷം ചെയ്യും congress ഇന്. ഭൂരിപക്ഷ സമുദായം അത് വലിയ വിഭാഗം യു ഡി എഫിൽ നിന്ന് അകലാനിടയാക്കും എന്ന ചർച്ച congress ഇനകത്തും യു ഡി എഫിനകത്തും ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഘടകകക്ഷിയാകാതിരിക്കുന്നത്. അതുകൊണ്ട് ഒരു അടവ് നയം സ്വീകരിക്കുക, അടവ് നയത്തിലൂടെ മുന്നോട്ട് പോകാം, അതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ ഘടകകക്ഷിയാകില്ല, പക്ഷേ യു ഡി എഫിനോടൊപ്പം തന്നെ ഉണ്ടാകും. ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് സഹകരിക്കുന്നത് അത് യു ഡി എഫിന് വലിയ ഗുണം ചെയ്യും. അവരുടെ പ്രചാരണം അത് വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ട്. അത് യു ഡി എഫിന് അനുകൂലമായി വരും. യു ഡി എഫിന് അനുകൂലമായി വരുന്ന ഒരു ഘടകത്തെയും ഒഴിവാക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനം എടുക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു അടവ് നയം സ്വീകരിക്കുന്നത് എന്നാണ് മുതിർന്ന യു ഡി എഫ് നേതാവ് പറഞ്ഞിരിക്കുന്നത്. യു ഡി എഫിൽ ഒരു പൊതുധാരണ അത് സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതുമായി സഹകരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഹൈക്കമാൻഡിന്റെ പിന്തുണയും ലഭിച്ചു കഴിഞ്ഞു. അതനുസരിച്ച് ഒരു അടവ് നയം രൂപീകരിക്കും. അത് ജമാഅത്തെ ഇസ്ലാമിയും യു ഡി എഫ് നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടി ഇരുന്നായിരിക്കും അക്കാര്യം ആലോചിക്കുക. ഏത് സീറ്റിലാണ് മത്സരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി, ആ സീറ്റ് ഏതാണ് എന്ന് അറിയിക്കണം. മുസ്ലിം ലീഗിന്റെ സീറ്റാണ് അവർ ആവശ്യപ്പെടുന്നതെങ്കിൽ മുസ്ലിം ലീഗ് ആ സീറ്റ് ജമാഅത്തെ ഇസ്ലാമിക്ക് കൈമാറും. പകരം congress ഒരു സീറ്റ് മുസ്ലിം ലീഗിന് നൽകാനും ധാരണയായിട്ടുണ്ട്. അത്തരം ചർച്ചകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം യു ഡി എഫ് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അതുമാത്രമല്ല, congress ഇന്റെയും മുസ്ലിം ലീഗിന്റെയും ചിഹ്നത്തിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനെ മത്സരിപ്പിക്കാനടക്കമുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത് ചെറിയ കാര്യമല്ല. kerala രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തിന് അത് ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, രാഷ്ട്രീയ ചർച്ച ഈ ബന്ധവുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി ഇനിയും തുടരും എന്ന് തന്നെയാണ് ഈ നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇതൊരു അടവ് നയമാണ്. നേരത്തെ എൽ ഡി എഫ് ആണ്, സി പി എം ആണ് ഇത്തരം അടവ് നയങ്ങൾ സ്വീകരിക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ അത് മാറി congress ഉം മുസ്ലിം ലീഗുമാണ് ഇപ്പോൾ ഇത്തരം അടവ് നയങ്ങൾ ഉപയോഗിക്കുന്നത് എന്നതുകൂടി ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ kerala രാഷ്ട്രീയത്തിൽ ഇക്കാര്യം സജീവ ചർച്ചയാകും വരും ദിവസങ്ങളിൽ.